Welcome dears. നമ്മൾ കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കേരള ഹിസ്റ്ററിയിലെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക്, കേരള ഹിസ്റ്ററി ഒന്ന്, കേരള ഹിസ്റ്ററി രണ്ട്, കേരള ഹിസ്റ്ററി മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ലെസണിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൂടെ V F A, Bevco, L ഡിക്കൊക്കെ practice ചെയ്യുന്നവർ കൂടെ പഠിച്ചു വരണം കേട്ടോ. കാരണം ഇതിന് മൂന്നിലും കോമൺ ആയിട്ട് വരുന്ന കേരള ഹിസ്റ്ററിയും കേരള ജോഗ്രഫിയും ഒക്കെയാണ് എടുത്തിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയും ഇന്ത്യൻ ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നിങ്ങൾക്ക് എടുത്തു തരും. വൃത്തിക്കാണ് കേട്ടോ, വൃത്തിക്കായിരിക്കും നമ്മുടെ പഠിക്കുന്നത്. അവിടുന്ന് ഇവിടുന്ന് വാരിക്കൂട്ടിയിട്ടുള്ള പഠനമൊന്നും ഇവിടെ ഉണ്ടാകില്ല. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു? കേരള ഹിസ്റ്ററിയിൽ നിന്ന് ന്യൂ എസ് സി ആർ ടിയിലെ ലെസൺ തീർത്തു അല്ലെ? ന്യൂ എസ് എസ് സി ആർ ടിയിലെ കേരള ഹിസ്റ്ററിയിൽ വരുന്ന ലെസൺ ഒക്കെ തീർത്തു. ഇനി നമ്മൾക്ക് ഓൾഡ് ഹിസ്റ്ററിയിൽ എസ് സി ആർ ടി എന്തൊക്കെ ചെയ്യാനുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ Kerala P S C ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മുഴുവൻ നമുക്ക് എന്ത് ചെയ്യണം, കേരള ഹിസ്റ്ററി ഭാഗത്തു നിന്നുള്ള പരിചയപ്പെടണം. ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, മാത്സ് ഒക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാട്ടോ. ഞാൻ കുറച്ച് കുറച്ചേ തരുന്നുള്ളൂ. ചിലപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഇത് കുറച്ച് കുറച്ച് പഠിച്ചിട്ട് എന്നാ എത്തുകയെന്ന് ചിന്തിക്കും അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും, വേറെ കുറേ പഠിക്കും, ഇതുമില്ല അതുമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് കുറച്ച് ആകുമ്പോഴേക്കും പല തുള്ളി പെരുവെള്ളമാണ് അല്ലേ? അപ്പൊ കുറച്ച് ആകുമ്പോഴേക്കും ഇപ്പൊ ഓഗസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ എന്താകും, കേരള ഹിസ്റ്ററി ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിലൊക്കെ കഴിഞ്ഞ് പകുതി എത്തിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അന്ന് അവിടെ എത്തുമ്പോൾ ചിന്തിക്കും, അയ്യോ ഞാൻ ഇത്രയും ക്ലാസ്സുകൾക്ക് ഇവര് കൂടെ കഴിഞ്ഞു, ഞാൻ ഇതിലേക്ക് ബാക്കിലോട്ട് പറ്റേ, വീണ്ടും അവിടെ പെൻഡിങ് ആണ്. അപ്പൊ നമ്മൾ തരുന്ന കാര്യങ്ങൾ, കാരണം ലോങ് ടേം ബാച്ച് ആണ് അല്ലേ? നമ്മുടെ ലോങ് ടേം ബാച്ച് ആണ്, ഒരു രൂപ പൈസ ഇല്ല ചെലവില്ലാത്ത ഒരു ലോങ് ടേം ബാച്ച് ആണ്, സ്മാർട്ട് വർക്കാണ്. അപ്പൊ എന്ത് ചെയ്യാം, നന്നായിട്ട് ഇതിൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് പഠിക്കാം. നിങ്ങൾ എന്ത് ചെയ്യണം, എന്താണ്, കാരണം പ്രിലിംസ് നിങ്ങൾക്ക് V F A Bevco L ഡിക്കൊക്കെ prelims ഉണ്ടാകും അല്ലേ? അപ്പൊ നമ്മൾ സിലബസ് പ്രിലിംസിനെ അടിസ്ഥാനമാക്കിയിട്ടല്ല, മെയിൻസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ക്ലാസ്സുകൾ തരുന്നത് കേട്ടോ. കേരള ഹിസ്റ്ററി ഒക്കെ ഇനി മെയിൻസിനാണെങ്കിലും നിങ്ങൾ ഇത് പഠിച്ചാൽ മതി, കേൾക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാതും ഞാൻ തരുന്ന കാര്യങ്ങൾ മുഴുവൻ കേട്ടോ. ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്? എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാട്ടോ. എല്ലാ കമന്റുകളും കാണുന്നുണ്ട്, കുറച്ചൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്, എല്ലാറ്റിനും റിപ്ലൈ തരാം. നമുക്ക് ക്ലാസ് ആണ് അല്ലേ, അവിടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരണ്ടേ? ഞാൻ കമന്റ് ചെയ്തിട്ട് നിൽക്കുന്ന നേരം കൊണ്ട് ബുക്കുകൾ വായിച്ച് നോട്ട്സുകൾ തയ്യാറാക്കി നിങ്ങൾക്ക് തരുന്നല്ലേ നല്ലത് കേട്ടോ. വേണ്ടതൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ ക്ലാസ്സിൽ പറയാവേ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഓൾഡ് ഹിസ്റ്ററിയിൽ നവകേരള സൃഷ്ടിക്കായി പഠിച്ചു വെച്ചവരൊക്കെ ഉണ്ടാകും. ഓ ഇനിയിപ്പോൾ എന്താ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കരുത് കേട്ടോ, നന്നായിട്ട് റിവിഷൻ ചെയ്യണം. നവകേരള സൃഷ്ടിക്കായി എന്ന ഓൾഡ് എസ് സി ആർ ടിയിൽ നമുക്ക് നോക്കാം. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളൂ, കെട്ടില്ലാത്തവർ തമ്മിലുണ്ണാത്തവരിങ്ങനെ എട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ. ഓക്കെ, ഇത് ആരുടെ വരികളാണ്? മഹാകവി കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കൃതിയിലെ വരികളാണ്. ചിലപ്പോ ഇങ്ങനെ ചോദ്യം വരാം, ഇതാ ഏതിലെ വരികളാണ് എന്ന് ചോദിച്ചാൽ ദുരവസ്ഥയാണ് അല്ലെ? ദുരവസ്ഥ കുമാരനാശാൻ എന്ന കൃതി വരാനുള്ള കാരണം എന്താണ്? മലബാർ കലാപത്തെ ആസ്പദമാക്കിയിട്ടാണ് അല്ലേ? മലബാർ കലാപത്തെ കലാപത്തെ ആസ്പദമാക്കി മഹാകവി കുമാരനാശാൻ രചിച്ചതാണ് ഇത് ദുരവസ്ഥ. ആ ദുരവസ്ഥയിലെ വരികളാണ് തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തവർ തമ്മിലുണ്ണത്തൊരിങ്ങനെ എട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ഇവിടെ ഒക്കെയാണോ? നമുക്ക് നോക്കാം. അടുത്തത് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് ആരാണ്? അത് ഇന്ന് നൂറ് ശതമാനം സത്യമായി മാറിയിരിക്കുന്നു അല്ലെ? അദ്ദേഹം ഒന്നും കാണാതെ പറയില്ല അല്ലെ? കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഇനി നമ്മുടെ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അതിൽ പറഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. കന്യാകുമാരി ജില്ലയിലെ ശാസ്താംകോയിലാണ് അദ്ദേഹം ജനിച്ചത്. കന്യാകുമാരിയില് ശാസ്താംകോയിലാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത്, അതായത് ജാതിഭേദമന്യേ അല്ലേ, വർണ്ണഭേദമന്യേ എല്ലാവരും ഒപ്പം എന്താണ് ഭക്ഷണം കഴിക്കണം അല്ലേ? ഒരേ പന്തിയിൽ എല്ലാവർക്കും ഇരിക്കാം. മുതിർന്ന അല്ല സോറി എന്താണ് പണമുള്ളവനും ഇല്ലാത്തവനും നിറമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ ഒപ്പം ഇരിക്കാം. അങ്ങനെ സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ പോരാടിയതാണ് അല്ലേ? മേൽമുണ്ട് ധരിക്കാൻ പാടുണ്ടോ പണ്ട്? ഇല്ല അല്ലേ? എന്താണ് മാറുമറയ്ക്കല്ലേ? അന്ന് ആ മേൽമുണ്ട് ധരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ ആ ധരിക്കൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നിരോധിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ അന്നത്തെ ജന്മികള്. പക്ഷെ അതിനെതിരെ എന്ത് ചെയ്തതാണ്? വൈകുണ്ഠ സ്വാമികൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം മേൽമുണ്ട് സമരം ഏതാണ്? ചാന്നാർ ലഹള അല്ലെ? ചാന്നാർ ലഹള. അതുപോലെ ക്ഷേത്രപ്രവേശ നിരോധനത്തിനെതിരെയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സമത്വ സമാജം സംഘടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം, സമത്വ സമാജം, സമ സമ അല്ലേ? സമപന്തി ഭോജനം, സമത്വ സമാജം, ഇതൊക്കെ ആരുടേതാണ്? വൈകുണ്ഠ സ്വാമികളുടെ. ഇതിൽ തന്നിട്ടുള്ള എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഞാൻ വെറുതെ പി ക്യു പി ക്യു പറയുന്നില്ല, ഓൾ പി ക്യു ആണ് കേട്ടോ, ഓൾ പി ക്യു ആണ്. ഇനി ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരെ എന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ് കേട്ടോ. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത് വൈകുണ്ഠ സ്വാമികളാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് സംതിങ് ആണെന്നാ തോന്നുന്നത് കേട്ടോ ഒന്നാം ചാന്നാർ ലഹള എന്ന് പറയാൻ സമയത്ത് നേതൃത്വം കൊടുത്തത്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ശരി ശരിയായ രീതിയിൽ എന്ത് ചെയ്യുന്നത് ചാന്നാർ ലഹളയൊക്കെ പ്രവർത്തനം നടക്കുന്നതും. ഓക്കെ, ഇനി വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമായിട്ട് ഇതാണ് വൈകുണ്ഠ സ്വാമികളാണ് കേട്ടോ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം വൈകുണ്ഠ സ്വാമികളുടേതാണ്. ഇനി ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് അല്ലെ, ബ്രിട്ടീഷ് ഭരണത്തിന്റെ എന്താണ് അവരുടെ കാഴ്ചപ്പാട് എന്നുള്ളത് നമുക്കറിയാം. അവരോടുള്ള ആ എതിർപ്പിനെ എന്താണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്? വെണ്ണീച്ച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ബ്രിട്ടീഷ് ഭരണത്തിനോടുള്ള എതിർപ്പിനെ വെണ്ണീച്ച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്.
കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ്, കന്യാകുമാരിയിലെ ശാസ്താംകോയിലിലെ ജനനം, സമപന്തി ഭോജനം, സമത്വ സമാജം രൂപീകരിച്ചത്, മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെയും ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയും പ്രവർത്തിച്ചത്, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ആരുടേതാണ്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്, ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പിനെ വെണ്ണീച്ച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. നെക്സ്റ്റ് വൺ, ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ട് നമുക്ക് ആ ലെസണിൽ പറയുന്ന കാര്യം നോക്കാം. തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിൽ ജനിച്ച, ഈ അടുത്ത് നടന്ന എക്സാമിൽ ചോദിച്ചതാണ്, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കണ്ണൻമൂല ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണ്? തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിലാണ് ജനനം. മിശ്രഭോജനം സംഘടിപ്പിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. മിശ്രഭോജനം ആരാണ്? മിശ്രഭോജനം ചട്ടമ്പി സ്വാമികളാണ്. ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തു. ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തു. ഉപനിഷത്തിലും വേദങ്ങളിലും അദ്ദേഹത്തിന് ധാരാളം അറിവുണ്ടായിരുന്നു കേട്ടോ. ഉപനിഷത്തുകളിലും ഉപനിഷത്തിലും വേദങ്ങളിലും ഒക്കെ ധാരാളം അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, ഇതൊക്കെ ആരുടെയാണ്? വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടേതാണ് കേട്ടോ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യന്റെ പുരോഗതി സാധ്യമാകൂ. ചട്ടമ്പി സ്വാമികളുടേതാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യന്റെ പുരോഗതി സാധ്യമാകൂ. അദ്ദേഹം സമാധിയായത് കൊല്ലം ജില്ലയിലെ പന്മന. ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ മരണം എവിടെയാണ്? കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിലെ പന്മന. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? അയ്യപ്പനാണ് കേട്ടോ. അതേപോലെ അദ്ദേഹത്തിന് ഈ അയ്യപ്പൻ എന്നാണ് പേര് ഇല്ലേ? അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അയ്യപ്പനാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ചട്ടമ്പി എന്ന് അദ്ദേഹത്തിന് വരാൻ കാരണം? അദ്ദേഹം ചട്ടങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ള അല്ലേ? ചട്ടങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതിന് ചുമതലയുള്ള ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചട്ടമ്പി എന്ന് പേര് കൊടുത്തു. അപ്പൊ അങ്ങനെ ചട്ടമ്പി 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 എന്ന് ആ പേര് വന്നതോടുകൂടി പിന്നീട് അദ്ദേഹത്തിന് അയ്യപ്പൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത് അല്ല, ചട്ടമ്പി സ്വാമികൾ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ട്? തിരുവനന്തപുരത്തെ കണ്ണമൂലയിൽ ജനിച്ചു, മരണം, അങ്ങനെ തന്നെ പഠിച്ചോ, അങ്ങനെ തന്നെ പഠിച്ചോ. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിൽ ജനിച്ചു, കൊല്ലം ജില്ലയിലെ പന്മനയിലെ സമാധിയായി. ഓക്കെയാണോ? മിശ്രഭോജനം, ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തു, ഉപനിഷത്തിലും വേദങ്ങളിലും അദ്ദേഹത്തിന് ധാരാളം അറിവുണ്ടായിരുന്നു. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം ഒക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യന്റെ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ചട്ടമ്പിയാണ്. അദ്ദേഹം സമാധിയായത് കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? അയ്യപ്പൻ എന്നാണ്. ചട്ടങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ള ആൾ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തിന് ചട്ടമ്പി എന്ന പേര്. ചട്ടമ്പി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ചട്ടമ്പി എന്ന വാക്കിന്റെ അർത്ഥം ചട്ടങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ള ആൾ എന്നാണ് ചട്ടമ്പി എന്ന അർത്ഥം. അങ്ങനെ അദ്ദേഹത്തിന് ചട്ടമ്പി സ്വാമികൾ എന്ന പേര് വന്നു. ഇനി നോക്കാം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക ആരുടേതാണ്?
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ഇതാ ഈ ഓരോരോ കോട്ടിങ് നോക്കണേ, ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ അല്ലേ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇതാ ഒന്നാമത്തെ പഠിച്ചോ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക അല്ലെ? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക ശ്രീനാരായണ ഗുരുടേതാണ്. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല അല്ലെ? മനുഷ്യൻ ഒരേ ഡ്രസ് തുണിയാണ് അല്ലേ ഇടുന്നത്, ഭാഷ ഒരേതാണ്, മതം ഒന്നതാണ് അല്ലെ? അതിലൊക്കെ ഇപ്പോ നിങ്ങളിപ്പോ ഒരു വേഷം, നിങ്ങളിപ്പോ ഒരു വേഷം ധരിക്കും, ഞാനൊരു വേഷം ധരിക്കും, മറ്റൊരാൾ വേഷം ധരിക്കും, അതെന്തോ ആയിക്കോട്ടെ. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കും, ഞാൻ മലയാളം സംസാരിക്കും, വേറെ ആൾ ഹിന്ദി സംസാരിക്കും, അതും എന്തും ആയിക്കോട്ടെ. ഞാനൊരു ഹിന്ദു മതമായിരിക്കാം, നിങ്ങളൊരു മുസ്ലിം മുസ്ലിം മതമായിരിക്കാം, മറ്റൊരു ക്രിസ്ത്യൻ മതമായിരിക്കാം, അതും എന്തുമായിക്കോട്ടെ. പക്ഷേ എന്താണ്, നമ്മളൊരു ജാതിയാണ് അല്ലെ, മനുഷ്യജാതിയാണ് അല്ലെ, ഒരു ജാതിയുള്ളൂ മനുഷ്യജാതി. അതൊന്നായത് കൊണ്ട് എന്ത് ചെയ്യാം, മിക്സഡ് ആയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വിവാഹം കഴിക്കാം, പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. അതേപോലെ നോക്കൂ, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ മുഖ്യ കാഴ്ചപ്പാടുകളാണ് ഇത് മുഴുവൻ ട്ടോ, പഠിച്ചു വെക്കണം കേട്ടോ. അതേപോലെ ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ജാതി വ്യവസ്ഥയ്ക്ക് എതിരെയാണ് ഇതെല്ലാം കൊണ്ടുവന്നത് അല്ലേ? ജാതി വ്യവസ്ഥയ്ക്കെതിരെ, ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. സർവമത സാഹോദര്യത്തിന് വേണ്ടി അദ്ദേഹം ഏറെ പ്രയത്നിച്ചു. ആലുവയിൽ വിളിച്ചു ചേർത്ത സർവമത സമ്മേളനത്തിന്റെ കവാടത്തിൽ ഗുരു ഇങ്ങനെ കുറിച്ചു. അപ്പോ ആലുവ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് എവിടെ? ഗുരു ആ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് എവിടെയാണ്? ആലുവയിലാണ്. ആലുവ എവിടെയാണ് സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത്? ആലുവ. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഗുരുവിനെ കുറിച്ച് പഠിച്ചത്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക അല്ലെ? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക. ആരുടെ മുദ്രാവാക്യമാണ്? ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി ഗുരു. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല എന്ന് പറഞ്ഞത് ഗുരുവാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അദ്ദേഹം സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് ആലുവയിലാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികള്, വൈകുണ്ഠ സ്വാമികള് ഇവരൊക്കെ നമ്മളവിടെ പഠിച്ചു മാറ്റിയില്ലേ? ഇനി നമുക്ക് അടുത്തത് നോക്കാം.
ശ്രീനാരായണ ഗുരുവിന്റെ വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനം എന്നാണ് അദ്ദേഹം എഴുതി ചേർത്തത്. ആലുവ സർവമത സമ്മേളനത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്ത വാക്കെന്താണ്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനം. ഏത് സമ്മേളനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത് അദ്ദേഹം? ആലുവ സർവമത സമ്മേളനം. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി ഇല്ലേ? മനുഷ്യത്വമാണ് അല്ലെ? നമുക്കൊരു നമ്മളൊരു ക്രൂരതാണെങ്കിൽ നമ്മൾ എന്ത് ജാതി ഇല്ലേ? നമ്മുടെ മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പറഞ്ഞത് ഗുരുവാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? പരിഷ്കൃത സമൂഹത്തെ രൂപപ്പെടുത്തുക എന്നല്ലേ? പരിഷ്കൃത സമൂഹത്തെ രൂപപ്പെടുത്തുക, പരിഷ്കൃത സമൂഹത്തെ, അതായത് ആ പഴഞ്ചൻ രീതികളൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് പരിഷ്കൃതമായിട്ടുള്ള സമൂഹത്തെ രൂപപ്പെടുത്തുക. അതേപോലെ തന്നെ നോക്കൂ, വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ അദ്ദേഹം ശ്രമിച്ചു. വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. പുളികുടി, തിരണ്ട് കല്യാണം, താലികെട്ട് കല്യാണം ഒക്കെ നിരോധിച്ചു. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണത്തിനൊക്കെ നിരോ നിരോധിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് S N D P സ്ഥാപിച്ചത് അല്ലെ? S N D P Sreenarayana Dharma Paripalana Yogam എന്നതാണ് കറക്റ്റ് മീനിങ് കേട്ടോ. ഫുൾ ഫോം ശ്രീധർമ്മ, ശ്രീധർമ്മ എന്താണ്? പരിപാലന യോഗം, എസ് എൻ ഡി പി. ഇനി അദ്ദേഹത്തിന്റെ അദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരം ജില്ലയില് ചെമ്പഴന്തിയിലാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയില്, തിരു തിരു എന്ന് മാത്രമേ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളൂ, ഷോർട്ടാക്കി ടൈപ്പ് ചെയ്താണ്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചത്. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം ഇതൊക്കെ ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം ആരുടേതാ പറഞ്ഞത്? ചട്ടമ്പി സ്വാമികള്. സമപന്തി ഭോജന സമത്വ സമാജം ആരാ? വൈകുണ്ഠ സ്വാമികളാണ്. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ടാഗോർ, ഗാന്ധി ഇവരുടെയൊക്കെ പ്രശംസയ്ക്ക് ഇദ്ദേഹം പാത്രമായി അല്ലേ? അദ്ദേഹത്തിന്, അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ പ്രശംസിച്ച വ്യക്തികളാണ് രവീന്ദ്രനാഥ ടാഗോറും മഹാത്മാഗാന്ധിയും. രവീന്ദ്രനാഥ ടാഗോറും മഹാത്മാഗാന്ധിയും. ഇനി നോക്കൂ, നമ്മുടെ ശ്രീനാരായണ ഗുരു നടത്തിയ ക്ഷേത്ര പ്രതിഷ്ഠകളെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ജാതി വ്യവസ്ഥയുടെ അല്ലെ, ജാതി വ്യവസ്ഥയുടെ അടിത്തറ ഇളക്കുന്നതായിരുന്നു അല്ലെ. അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ. അരുവിപ്പുറം എന്താണ്? അരുവിപ്പുറം അല്ലെ, അരുവിപ്പുറം. അരുവിപ്പുറത്ത് ഏത് പ്രതിഷ്ഠയായിരുന്നു? ശിവലിംഗ പ്രതിഷ്ഠയായിരുന്നു. അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ. കാരമുക്ക് ക്ഷേത്രത്തിലേതായിരുന്നു? കാരമുക്കില് കാരമുക്കില് ദീപപ്രതിഷ്ഠ അല്ലെ, ദീപപ്രതിഷ്ഠയായിരുന്നു. ഇത് പിന്നെ ശിവഗിരിയില് ഏതായിരുന്നു? ശിവഗിരിയില് ശിവഗിരിയില് ശാരദാ പ്രതിഷ്ഠ. ശിവഗിരിയില് ശാരദാ പ്രതിഷ്ഠയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ക്ഷേത്ര പ്രതിഷ്ഠകള്. അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ. നമ്മൾ കേൾക്കുന്നില്ലേ ശിവരാത്രി മഹോത്സവമൊക്കെ നടക്കുമ്പോ ആലുവ ശിവരാത്രി മഹോത്സവം എന്നാണ് നമ്മൾ പെട്ടെന്ന് നമ്മൾ ആലോചിക്കുക അല്ലെ? അപ്പൊ അവിടെ എന്താണ്? ശിവലിംഗ പ്രതിഷ്ഠയാണ്. കാരമുക്കിലെ മുക്കിലിലെ മുക്കിലും മൂലയിലൊന്നും എന്തുണ്ടായില്ല? ലൈറ്റ് ഉണ്ടായില്ല അല്ലെ? മുക്കിലൊക്കെ ലൈറ്റ് ഉണ്ടാകുമോ? ഇല്ല അല്ലെ? അപ്പൊ ഈ മുക്കിൽ എന്താണ്? ദീപം വേണം അല്ലെ? ദീപം വേണം അല്ലെ? അപ്പൊ നമ്മൾ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ദീപം കൊണ്ടുപോകണം അല്ലേ? അപ്പൊ കാരമുക്കിലെ ദീപപ്രതിഷ്ഠ, ശിവഗിരിയില് ശാരദ പ്രതിഷ്ഠ. ഷാ ഷാ എന്ന് വരുന്ന രണ്ട് അക്ഷരം അല്ലെ? ഷായും ഷായും. ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ മനസ്സിലായോ? അരുവിപ്പുറം അരുവിപ്പുറം ശിവരാത്രി മഹോത്സവം കേട്ടിട്ടില്ലേ? അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ, കാരമുക്കില് ദീപപ്രതിഷ്ഠ, ശിവഗിരിയില് ശാരദാ പ്രതിഷ്ഠ. മനസ്സിലായോ? ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് നടത്തിയിരുന്ന കളവൻകോടായിരുന്നു ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠ കേട്ടോ. ഓം എന്നെഴുതിയ കണ്ണാടിയാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. അപ്പൊ ഓം എന്ന പ്രതിഷ്ഠ നടന്നത് എവിടെയാണ്? ഓം ഓം എന്ന പ്രതിഷ്ഠ കളവൻകോടാണ് കേട്ടോ. കളവൻകോടാണ്, കളവൻകോടാണ്. ക്ഷേത്രങ്ങളുടേതിന് തുല്യമായ പ്രാധാന്യം വിദ്യാലയങ്ങൾക്കും നൽകിയ ഗുരു ഇങ്ങനെ പറഞ്ഞു: ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത് എന്ന്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെ ആകണം. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, ക്ഷേത്രങ്ങളൊക്കെ ഒരുപാട് നിർമ്മിച്ചു, ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, അവയ്ക്ക് പകരം വിദ്യാലയമാണ് വേണ്ടത് എന്ന് ആരാ പറഞ്ഞത്? ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്തൊക്കെ പഠിച്ചു? അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത്, അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടന്നു, കാരമുക്കില് ദീപപ്രതിഷ്ഠ നടന്നു, ശിവഗിരിയില് ശാരദാ പ്രതിഷ്ഠ നടന്നു, ഓം എന്നെഴുതിയ പ്രതിഷ്ഠ കളവങ്കോടായിരുന്നു, അതായിരുന്നു അവസാനത്തെ പ്രതിഷ്ഠ. അതേപോലെ ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെ ആകണം എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ നമ്മൾ ഇവിടെ പഠിച്ചു ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠ സ്വാമികൾ, ശ്രീനാരായണ ഗുരു അല്ലെ? ഇനി നമുക്ക് അയ്യങ്കാളിയെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് ആ S C R T ലെസണിൽ നോക്കാം. അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് അയ്യങ്കാളി. അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചതാണ് അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അധസ്ഥിതർക്ക് വേണ്ടിയിട്ട് വിദ്യാലയം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അദ്ദേഹം തിരുവനന്തപുരത്തെ വെങ്ങാനൂരിലാണ് ജനിച്ചത്. ചട്ടമ്പി സ്വാമിയെ നമ്മൾ പറഞ്ഞു തിരുവനന്തപുരം കണ്ണമൂലയിൽ എന്ന് പറഞ്ഞു അല്ലെ? അതേപോലെ ശ്രീനാരായണ ഗുരുവിനെ ഇവിടെ പറഞ്ഞ തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിൽ എന്ന് പറഞ്ഞു അല്ലെ? ഇവിടെ അയ്യങ്കാളിയും തിരുവനന്തപുരത്ത് തന്നെയാണ്, വെങ്ങാനൂരിലാണ് ജനനം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. ഇതിൽ തന്നിട്ടുള്ള എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സാധുജന പരിപാലന സംഘം ആരാണ്? അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായതും ആരാണ്? അയ്യങ്കാളിയാണ്. അദ്ദേഹത്തിനെ ഗാന്ധിജി പ്രശംസിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീനാരായണ ഗുരുവിനെ രവീന്ദ്രനാഥ ടാഗോറും ഗാന്ധിജിയും ഒക്കെ പ്രശംസിച്ചപ്പോൾ അയ്യങ്കാളിയെ ഗാന്ധിജി പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി യാത്ര വെങ്ങാനൂരിലൂടെ നടക്കുന്നത്. അയ്യങ്കാളിയുടെ പ്രശസ്തമായിട്ടുള്ള ഒരു സമരമാണ് കേട്ടോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് വില്ലുവണ്ടി യാത്ര.
അതേപോലെ കല്ലുമാല സമരം, കല്ലുമാല സമരം ആരുടേതാണ്? അയ്യങ്കാളിയുടേതാണ്. അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം കൊണ്ടുവന്നത്, അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം കൊണ്ടുവന്നതും ആരാണ്? അയ്യങ്കാളിയാണ്. സ്കൂൾ പ്രവേശനം അധസ്ഥിതർക്ക് വേണ്ടിയിട്ട് അല്ലെ, അവർക്ക് വേണ്ടിയിട്ട് സ്കൂൾ പ്രവേശനം നടപ്പിലാക്കിയതും അയ്യങ്കാളിയാണ്. തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന ആവശ്യപ്പെട്ടതും ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പൊ ഇവിടെ അയ്യങ്കാളിയെ കുറിച്ചിട്ട് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇവർക്ക് വേണ്ടിയിട്ട് വിദ്യാലയം സ്ഥാപിക്കുന്നത്. തിരുവനന്തപുരത്തെ Venganoor, Venganoor very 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 important ആണ്. എന്നും അയ്യങ്കാളിയുടെ ഒരു ചോദ്യത്തിൽ വെങ്ങാനൂർ ഉണ്ടാവും കേട്ടോ. തിരുവനന്തപുരത്തെ വെങ്ങാനൂരാണ് ജനനം. സാധുജന പരിപാലന സംഘം അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. ഗാന്ധിജി അദ്ദേഹത്തെ പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വില്ലുവണ്ടി യാത്ര അല്ലെ, വില്ലുവണ്ടി യാത്ര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലല്ലേ സ്വാമി വിവേകാനന്ദന്റെ ചിക്കാഗോ സർവമത സമ്മേളനം നടക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് വില്ലുവണ്ടി യാത്ര വെങ്ങാനൂരിലൂടെയാണ് കേട്ടോ, തിരുവനന്തപുരത്ത് കേട്ടോ, വെങ്ങാനൂരിലൂടെയായിരുന്നു വില്ലുവണ്ടി യാത്ര നടന്നിട്ടുണ്ടായിരുന്നത്. കല്ലുമാല സമരം സംഘടിപ്പിച്ചതും അയ്യങ്കാളിയാണ്. അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദി കൊണ്ടുവന്നതും ആരാ? അയ്യങ്കാളിയാണ്. അധസ്ഥിതർക്ക് വേണ്ടിയിട്ട് സ്കൂൾ പ്രവേശനം കൊണ്ടുവന്നത് അയ്യങ്കാളിയാണ്. തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന കൊണ്ടുവന്നതും അയ്യങ്കാളിയാണ്. ഇനി നോക്കൂ, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. അധസ്ഥിത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച സമയത്ത് അയ്യങ്കാളി നടത്തിയ പ്രഖ്യാപനമാണ്. ഓക്കെയാണോ? ഞങ്ങളുടെ കുട്ടികൾക്ക്, അതായത് സാധാരണ പാവപ്പെട്ടവന്റെ മക്കൾക്കൊന്നും സ്കൂൾ പ്രവേശനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മുടെ അയ്യങ്കാളി പറഞ്ഞ വാക്കാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. എന്താ അത് പറഞ്ഞത്? ഇപ്പൊ കാരണം പാവപ്പെട്ടവർ വേണം, പണക്കാർ പാടത്തിറങ്ങിയിട്ട് പണി ചെയ്യും ഇല്ല അല്ലെ, പാവങ്ങൾ വേണം. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ സ്കൂൾ പ്രവേശനം അനുവദിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ പാടത്തിറങ്ങില്ല. അപ്പൊ പാടങ്ങൾ എന്താകും? കൃഷി ഇറങ്ങില്ല. കൃഷി ഇടാതിരുന്ന എന്ത് ചെയ്യും? പുല്ല് പൊങ്ങും അല്ലേ? അപ്പൊ മുട്ടിപ്പുല്ല്, പുല്ലുകൾ പൊങ്ങില്ലേ? മുട്ടിപ്പുല്ല് പൊങ്ങും. പിന്നെ അവിടെ സ്ഥലം എന്താകും? മോശമായി പോയും അല്ലേ? അങ്ങനെ മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. അധസ്ഥിത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച സമയത്ത് അയ്യങ്കാളി നടത്തിയ പ്രഖ്യാപനമാണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് പഠിച്ചത്? നമ്മുടെ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചിട്ട് പഠിച്ചു അല്ലേ? വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് പഠിച്ചു, ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ട് പഠിച്ചു, അയ്യങ്കാളിയെ കുറിച്ചിട്ട് പഠിച്ചു, ശ്രീനാരായണ ഗുരുവിനെ പഠിച്ചു അല്ലേ? ഇതാണ്ടോ ഇങ്ങനെ പഠിക്കുമ്പോൾ ഇപ്പൊ നാല് നവോത്ഥാന നായകരെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു തീർത്തു. അതും എന്താണ്? ഓൾഡ് എസ് സി ആർ ടിയിലുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസ് ഇവിടെ നവകേരള സൃഷ്ടിക്കുക എന്ന ലെസണിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കുറച്ച് ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്.
കുറച്ചല്ല, കുറച്ചെന്ന് പറയുന്നത് ആ ലെസന്റെ പകുതിയോളം എത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാലൻസ് വേറെ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. നന്നായിട്ട് പഠിക്കുക. പിന്നെ കൂട്ടുകാരോട് ഒരു കാര്യം പറയണം. ചില കൂട്ടുകാർക്ക് ഒരു പ്രത്യേകതയുണ്ടേ. ഇന്നിപ്പോ ഇപ്പൊ ക്ലാസ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അടിപൊളി മിസ്, സൂപ്പർ ആയിരുന്നു മിസ്സേ, അങ്ങനെ മിസ്സേ, ഇങ്ങനെ മിസ്സേ, ഞാൻ എപ്പോ കൂടെ ഉണ്ടാവും മിസ്സേ. ഇതിൽ ഇതൊക്കെ കുറച്ച് പേരെ അത് തുടർച്ചയായിട്ട് നിൽക്കുകയുള്ളൂ. കാരണം ആ തുടർച്ചയായിട്ട് ആര് നിന്നോ അവർ റിസൾട്ടും കൊണ്ട് പോകും. കേൾക്കുന്നുണ്ട്? കാരണം നാളെ ഇതിനേക്കാൾ മീതെ വേറൊരു ക്ലാസ് വരികയാണെങ്കിൽ അവിടേക്ക് എടുത്ത് ചാടും. അപ്പൊ ഇത് വേണ്ട, Kerala P S C tips and tricks ഒന്നും വേണ്ട. ഞാൻ ഇനി ഇനി ഇന്ന് മുതൽ ഇന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഈ എന്താണ് യൂട്യൂബായിരിക്കും ഞാൻ വർക്കൗട്ട് ചെയ്യാന്ന് പറയും. എന്നിട്ട് അവരും ചെയ്യും. അവരുടെയും കുറച്ചിങ്ങനെ കുറച്ച് ദിവസം കാണും. അപ്പോഴേക്കും അടുത്ത ആൾക്കാർ വരും നല്ലൊരു ഇതായിട്ട്. അപ്പൊ അവരുടെ അടുത്തേക്കും പോകും. അങ്ങനെ കൊരങ്ങൻ ഈ കൊമ്പെന്ന് ചാടി ആ കൊമ്പെന്ന് ചാടി ആ കൊമ്പ് ചാടി ഈ കൊമ്പ് ചാടി, ഏത് കൊമ്പിലും സ്ഥിരത ഉണ്ടാകില്ല. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എവിടെ പഠിക്കുകയാണെങ്കിലും അവിടെ ഉറച്ചു നിന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇത് മാത്രം പഠിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നിങ്ങൾക്ക് എവിടെ കിടന്ന് കുരങ്ങ് ചാടുന്ന പോലെ ചാടാതെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ സേഫ് എന്ന് തോന്നുന്നത് നിങ്ങൾ അവിടെ പഠിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ പഠനങ്ങൾ ചെയ്യുക. അതേപോലെ മാത്സ് ഡെയിലി ഓരോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെയും അല്ലെങ്കിൽ മാത്സ് എടുത്തിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതേപോലെ കറണ്ട് അഫെയർ പഠിച്ച് കുറച്ച് കുറച്ച് മതി. ഇപ്പോ നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ മാസം മന്ത്ലി കറണ്ട് അഫെയർ ഒക്കെ കിട്ടില്ലേ, അതിൽ നിന്നും ഒരാഴ്ച കൊണ്ട് ഒരു മാസത്തെ കറണ്ട് അഫെയർ പഠിക്കുക. ഒരാഴ്ച കൊണ്ട് പഠിച്ചാൽ മതിയടോ. അതിലെ ഒരു പി ഡി എഫ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ നിങ്ങൾക്കറിയാലോ വെരി ഇമ്പോർട്ടന്റ് എന്ന് തോന്നുന്നത് മാത്രം നോട്ട് ചെയ്ത് വെക്കുക. കറണ്ട് അഫെയറിന് ഒരു നോട്ട് എഴുതി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പേജ് മാത്രം അതിൽ ഇമ്പോർട്ടന്റ് എല്ലാം കണ്ട് എഴുതരുത്, വായിക്കുമ്പോൾ അറിയാലോ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്, അത് മാത്രം നോട്ട് ബുക്കിലേക്ക് ഇങ്ങോട്ട് നോട്ട് ചെയ്യുക. ഒരാഴ്ച എടുത്തിട്ട് ഒരു മാസത്തെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എടുത്തിട്ട് റിവിഷൻ ചെയ്യുക. അങ്ങനെ ഈ മാസം ഇനി പോകില്ലേ, ഈ മാസം പോകുന്ന സമയത്ത് ഈ മാസത്തിന്റെ ഒപ്പം നിങ്ങൾ സഞ്ചരിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒക്കെ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ് പ്രതീക്ഷിക്കാനായിട്ട് നിങ്ങളുടെ ഓരോ കമന്റും വായിക്കുമ്പോൾ ഇല്ലേ, ഇന്നലെ ക്ലാസ് ഇടാൻ വൈകിയത് ഞാൻ ടൗണിൽ പോയിട്ട് വരുമ്പോൾ വീടെത്തുമ്പോൾ സമയം ഏഴ് ഇരുപതാണ്. ക്ലാസ് റെക്കോർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏഴ് ഇരുപതിന് വന്നു. കാരണം വീട്ടിലെത്തുമ്പോൾ നമുക്കറിയാലോ രാത്രിയൊക്കെ ആകുമ്പോൾ റെക്കോർഡ് എടുക്കേണ്ടതിന്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാം. പക്ഷെ ഞാൻ എല്ലാവരോടും പറഞ്ഞു, സൈലന്റ്, ഒറ്റ ആളിവിടെ സൗണ്ട് ഇടരുത്, എൻ്റെ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കണം പറഞ്ഞു. എന്നിട്ട് അവരെല്ലാവരെയും സൗണ്ട് അവിടെ നിർത്തിച്ച് ഞാൻ ക്ലാസ് എടുത്ത് വന്നിട്ട് സത്യം പറയാലോ, ഞാൻ എന്താ പറയാ, വന്നിട്ടൊന്ന് ഫ്രഷ് ആകുക പോലും ചെയ്തില്ല. നിങ്ങൾക്ക് ക്ലാസ് ഇട്ട് അപ്ലോഡ് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ പോയിട്ട് ഫ്രഷ് ആയത്. അപ്പോൾ കാരണം അതെന്താണ്, നിങ്ങളുടെ ഓരോ കമന്റാണ്, നിങ്ങളുടെ ഓരോ കമന്റ് അങ്ങനെ തുളച്ച് കയറുകയാണ് മനസ്സിൽ. അപ്പോൾ അതതിന് വേണ്ടിയിട്ട് എന്താണ് നിങ്ങളുടെ ഓരോ കമന്റും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കണം, ഇടയ്ക്ക് വെച്ചിട്ട് പോണെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കണം, മനസ്സിലായോ? അല്ലാതെ ഞാൻ ഇട്ടിട്ട് പോവില്ല. തരുന്ന കാര്യം എന്ത് തന്നിട്ടുണ്ടോ അത് വൃത്തിക്ക് തരും. ഓക്കെ, അതാണ് എൻ്റെ പോളിസി. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ ജോയിൻ ചെയ്യട്ടോ മക്കളെ. അടുത്ത ക്ലാസ്സിൽ കാണാടാ. Thank you.